വോട്ടർ പട്ടിക ക്രമക്കേട് ഇലക്ഷൻ കമ്മീഷനെതിരെ പ്രതികരണവുമായി ബീഹാർ സ്വദേശി മിന്റ ദേവി. 35 വയസ്സ് മാത്രം പ്രായമുള്ള തനിക്ക് 124 വയസ്സെന്ന് തെറ്റായി രേഖപ്പെടുത്തിയതാണ്. ഓൺലൈനായാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിച്ചതെന്നും മിന്റ ദേവി പറയുന്നു. മിന്റയുടെ ചിത്രമുള്ള ടീഷർട്ടുകൾ ധരിച്ചാണ് കഴിഞ്ഞ ദിവസം വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെ പ്രതിപക്ഷ എംപിമാർ പ്രതികരിച്ചത്. നമുക്കാദ്യം മിന്റയുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
हमको पता चला 2-4 दिन पहले कि हाँ 125 साल की मैं हो गई हूँ, मगर मीडिया वालों को क्या पता चल रहा है, क्या दिख रहा है, उसको तो वो भी तो बोल सकते हैं ना कि मैं कितनी उम्र की हूँ, क्या दिख रही हूँ, नहीं दिख रही हूँ। कौन बताया है, कौन बढ़ाने के लिए बोला है? कोई बताया होगा ना, बढ़ाया होगा ना।
ആദിൽ പാലോടാണ് ചേരുന്നത്. ആദിൽ, പലതരത്തിലുള്ള ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. മിന്റയുടെ ചിത്രം ധരിച്ച എംപിമാർ, ചിത്രമുള്ള ടീഷർട്ട് ധരിച്ച എംപിമാർ പ്രതികരിക്കുന്നതും പ്രതിഷേധിക്കുന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ മിന്റ പറയുന്നത് കേട്ടാൽ തന്നെ മനസ്സിലാവും എത്ര വലിയ ഒരു ക്രമക്കേടാണ് നടന്നിരിക്കുന്നത് എന്ന്.
ഉറപ്പായും അത് തന്നെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നതും. പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം പാർലമെന്റിന് മുന്നിൽ എല്ലാ എംപിമാരും, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള കോൺഗ്രസിന്റെ എംപിമാർ ടീഷർട്ടിൽ ഈ മിന്റാദേവിയുടെ ചിത്രം വെച്ചുള്ള ടീഷർട്ടാണ് ഇട്ടുകൊണ്ടുവന്നിരുന്നത്. 124 not out എന്നുകൂടി ആ ടീഷർട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് വലിയ അബദ്ധവും പിഴവുമാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ക്രമക്കേട് കൂടുതൽ സാധൂകരിക്കാനും തെളിയിക്കാനും കഴിയുന്നൊരു തെളിവ് എന്ന രൂപത്തിൽ തന്നെയാണ് ഈ മിന്റാദേവിയുടെ ഈ വിവരങ്ങൾ പ്രതിപക്ഷം പാർലമെന്റിലടക്കം പ്രതിഷേധമായി ഉന്നയിച്ചിരുന്നത്. ഏതായാലും അക്കാര്യത്തിലൊരു മിന്റാദേവിയുടെ പ്രതികരണം വരുന്നു. തനിക്ക് 124 വയസ്സില്ല എന്ന് തന്നെ വ്യക്തമാക്കുകയാണ്. 35 വയസ്സുള്ള തന്നെ 124 വയസ്സുകാരിയാക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നുള്ളതാണ്. തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തിയതിന്റെ കുറ്റക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമാണ് എന്ന് പറയുന്നു. ഇത് വലിയ രൂപത്തിൽ രാജ്യമാകെ ഏറ്റെടുക്കുകയാണ് കോൺഗ്രസിന്റെ ഉദ്ദേശം. ഇങ്ങനെ പലതരം പിഴവുകൾ കൃത്യമായ സൂക്ഷ്മമായി പരിശോധനയിലൂടെ മാത്രം വോട്ടർ പട്ടിക തയ്യാറാക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ രൂപത്തിലുള്ള വലിയ ഭീമമായ അബദ്ധങ്ങൾ വന്നുപെടുകയാണ് എന്ന ആരോപണം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം മിന്റാദേവിയെ ഉയർത്തി. വിനീത.
അതാണ് നാലിരട്ടി പ്രായമാണ് ഇപ്പോൾ മിന്റ ദേവിക്ക് ഇതിൽ ചേർത്തിരിക്കുന്നത് എന്നാണ് അവർ തന്നെ പറയുന്നത്. ഈ ചിത്രം, അവരുടെ ചിത്രം ഉള്ള ടീഷർട്ട് ധരിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം എംപിമാർ പ്രതിഷേധിക്കുകയും ചെയ്തത്. അതിൽ വിവരങ്ങൾ നൽകിയായിരുന്നു.